നമസ്കാരം. ആദ്യം തന്നെ പറയട്ടെ, പൂർണ്ണമായി രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പമല്ല, പക്ഷേ ഭാഗികമായി അയാളോടൊപ്പം തന്നെയാണ്. കാരണം ഈ നടത്തിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. എപ്പോഴും ചുറ്റും ആൾക്കൂട്ടവുമായി നടക്കുന്ന ഉമ്മൻചാണ്ടിയെ പോലും പെണ്ണുകേസിൽ കുടുക്കിയവന്മാരാണ് സി പി എമ്മുകാർ. നാല് വോട്ട് കിട്ടാനും മൂത്ത സഖാവിൻ്റെ തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയുന്നവനെയും കുടുക്കാനായി സ്വന്തം തന്തയെപ്പോലും പെണ്ണുകേസിൽ കൊടുക്കാൻ ഇവന്മാർക്ക് മടിയില്ല. അതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടിയിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരുന്നു. നമുക്കറിയാം, പത്ത് മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. അയാൾക്ക് അയാളുടേതായ ശാരീരിക ആവശ്യങ്ങളുണ്ടാവും എന്ന് കരുതി ഇതുപോലെയുള്ള കുടുക്കിൽ ചെന്ന് ചാടാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ സ്ഥിരമായി വെള്ള ടീഷർട്ട് ഇടുന്ന ചിലരെ പോലെ വല്ലപ്പോഴും തായ്ലാൻഡിലോ പട്ടായയിലോ ഒക്കെ പോയി കറങ്ങിയടിച്ചു വന്നാൽ മതിയായിരുന്നു. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പോയ ബുദ്ധി ആന പിടിച്ചാലും കിട്ടില്ലല്ലോ. എന്തായാലും എനിക്ക് പറയാനുള്ളത് സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ്. നമുക്കറിയാം, മാന്യതയോ മര്യാദയോ ധാർമ്മികതയോ നാണമോ നാണക്കേടോ മാനമോ മാനക്കേടോ ഒന്നുമില്ലാത്തവരാണ് സി പി എമ്മുകാർ. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് പറയുന്നതിൽ പ്രസക്തി ഉണ്ടോ എന്നെനിക്കറിയില്ല. ഇന്ന് ഒരു സ്ത്രീയുടെ പത്രസമ്മേളനം കാണാനിടയായി. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ ലസിത നായരാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉളുപ്പില്ലാതെ മുകേഷിൻ്റേത് തീവ്രതയില്ലാത്ത പീഡനമാണെന്ന് പറഞ്ഞത്. രാഹുലിൻ്റേത് തീവ്രമായ പീഡനമാണ് പോലും. രണ്ടും രണ്ട് പശ്ചാത്തലത്തിലുള്ളതാണത്രേ. ഇവരെയൊക്കെ നമ്മൾ എന്തു പേരിലാണ് വിളിക്കേണ്ടത്? എങ്ങനെയാണ് ഇതുപോലെയുള്ളവരെ നമുക്ക് ആദരവോടെ നോക്കിക്കാണാൻ കഴിയുന്നത്? അതുമാത്രമല്ല, പി പി ദിവ്യയും വീണ ജോർജും പി കെ ശ്രീമതിയും കെ കെ ശൈലജയും പിന്നെ നൂറുകണക്കിന് സാധാരണ അന്തം കമ്മിണികളുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സമൂഹ മാധ്യമത്തിലൂടെ ക്രൂരമായി ആക്രമിക്കുന്നുണ്ട്. മുകേഷ് പീഡിപ്പിച്ചെന്ന് ഒരു സിനിമാ നടി ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്തപ്പോൾ ഇവരൊക്കെ എവിടെ പോയിരുന്നു? മുകേഷിൻ്റെ ശബ്ദരേഖയടക്കം മറ്റൊരു സ്ത്രീ പുറത്തുവിട്ടിരുന്നല്ലോ, അപ്പോൾ ഇവരൊക്കെ എവിടെ പോയിരുന്നു? ഇവരൊക്കെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന സ്ത്രീ പീഡകനും മയക്കുമരുന്നിൻ്റെ ഉപഭോക്താവുമായ ഒരുത്തനാണല്ലോ റാപ്പർ വേടൻ. അവനെതിരെ രണ്ട് സ്ത്രീകൾ പരാതി കൊടുത്തില്ലേ? അന്ന് എന്തുകൊണ്ട് ഇവരൊന്നും മിണ്ടിയില്ല? അന്ന് എന്തുകൊണ്ട് പോലീസ് അവനെ അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് അവൻ്റെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തില്ല? യഥാർത്ഥത്തിൽ അവനെ പിടിച്ച് അകത്തിടുകയായിരുന്നില്ലേ വേണ്ടിയിരുന്നത്? പകരം മന്ത്രിമാരോടൊപ്പം അവന് വേദി പങ്കിടാൻ അവസരം കൊടുത്തു. നിരവധി മഹാരഥന്മാർ കൈനീട്ടി വാങ്ങിയ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് അവന് കൊടുത്തു. ഇനി അവൻ പീഡിപ്പിച്ചാലും ഇവറ്റകൾ അവനെ ന്യായീകരിക്കും. ഇപ്പോൾ വടകര ഡി വൈ എസ് പി ഉമേഷിനെതിരെ ഒരു പീഡന പരാതി പുറത്തു വന്നിട്ടുണ്ടല്ലോ. അനാശാസ്യത്തിന് പിടിക്കപ്പെട്ട തന്നെ വീട്ടിൽ വന്ന് പീഡിപ്പിച്ചെന്ന് ഒരു സ്ത്രീ തന്നെ പരാതി നൽകിയല്ലോ. അയാളുടെ പേരെഴുതി വെച്ചിട്ടല്ലേ ബിനു തോമസ് എന്ന സർക്കിൾ ഇൻസ്പെക്ടർ ആത്മഹത്യ ചെയ്തത്? എന്നിട്ടും അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. പേരിനൊരു സസ്പെൻഷൻ, അയാൾക്കെതിരെ കേസെടുത്തിട്ടില്ല. ഇതുപോലെ ഒരു സ്ത്രീ പീഡന പരാതി നൽകിയത് കൊണ്ടാണല്ലോ കോഴിക്കോട് കോസ്റ്റൽ പോലീസിലെ സി ഐ ആയിരുന്ന സുനുവിനെ സർവീസിൽ നിന്ന് പുറത്താക്കിയത്. അതെന്തൊരു ന്യായം? സി പി എമ്മിനെ പോലെ അഴുകി പുഴുത്ത് ചീഞ്ഞു നാറിക്കിടക്കുന്ന ഒരു പ്രസ്ഥാനം ഈ ഭൂലോകത്ത് വേറെ ഉണ്ടാകില്ല. ലോകത്ത് കമ്മ്യൂണിസം നിലനിന്നിരുന്നതും നിലനിൽക്കുന്നതുമായ പലയിടങ്ങളിലും ഈ പ്രസ്ഥാനം ചീഞ്ഞു നാറുകയാണ്. കേരളത്തിൽ അതിത്തിരി കൂടുതലാണെന്ന് മാത്രം. ബഹു പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാരുടെ കാര്യം മാത്രം എടുക്കാം. ഒരാൾ വനമന്ത്രി എ കെ ശശീന്ദ്രൻ, രണ്ടാമൻ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഗതാഗത മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന് സോളാർ പരാതിക്കാരിയുമായുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്.
എ കെ ശശീന്ദ്രൻ ഒന്നാം പിണറായി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്നപ്പോഴാണ് ഹണി ട്രാപ്പ് വിവാദമുണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ പൂച്ചക്കുട്ടി വിളിയൊന്നും പലരും മറന്നിട്ടുണ്ടാകില്ല. ഇപ്പോൾ വനമന്ത്രിയായിരിക്കുന്ന ശശീന്ദ്രന്റെ ഓഫീസ് ഹണി ട്രാപ്പിൽ കുടുങ്ങിയെന്ന വാർത്തയും ഈ അടുത്ത കാലത്തായി പുറത്തു വന്നിരുന്നു. കടകംപള്ളിയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നപ്പോഴാണ് മഴക്കോട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ വീട്ടിലേക്ക് വിളിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നത്. ശ്രീരാമകൃഷ്ണന്റെയും തോമസ് ഐസക്കിന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ഒക്കെ കാര്യം സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയാക്കപ്പെട്ട സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞതാണല്ലോ. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നാണ് കടകംപള്ളിക്ക് സ്വപ്ന സുരേഷ് കൊടുത്ത വിശേഷണം. ഇതിൽ കൂടുതൽ ഒരു മനുഷ്യനെ തിരിച്ചറിയാൻ എന്താണ് പറയേണ്ടത്? പിന്നെ കോടിയേരി സഖാവിന്റെ സീമന്തപുത്രന്റെ ബംഗാളി പെണ്ണിന്റെ ഗർഭക്കേസ് ഒതുക്കിയത് എങ്ങനെയെന്നൊക്കെ അജ്ഞാതമാണെങ്കിലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണല്ലോ. ആ പെണ്ണ് ഡൽഹി ഓഷിവാര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തല്ലോ. ആ പരാതി കോടതിയിലെത്തിയല്ലോ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശിയുടെയും കേരള ബാങ്ക് ചെയർമാനായിരുന്ന ഗോപി കോട്ടമുറിക്കലിന്റെയും ഒക്കെ പീഡനം പറഞ്ഞു പറഞ്ഞു മനം പിരട്ടുന്നു. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇനി ഷൊർണൂർ മുൻ എം എൽ എയും ഇപ്പോൾ കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിക്കെതിരെ പരാതി കൊടുത്തത് പാർട്ടിക്കാർ തന്നെയാണ്. ആ പരാതിയിൽ അന്വേഷണത്തിന് പാർട്ടി രണ്ടംഗ അന്വേഷണ കമ്മീഷനെ വെച്ചു. പി കെ ശ്രീമതിയും എ കെ ബാലനും. ഇവർ കണ്ടെത്തിയതാകട്ടെ പി കെ ശശി നടത്തിയത് തീവ്രതയില്ലാത്ത പീഡനമെന്ന്. ലോകമുണ്ടായതിനു ശേഷം ഏതെങ്കിലും ഒരു നാട്ടിൽ ഇതുപോലൊരു പീഡനം നടന്നതായി ആർക്കെങ്കിലും അറിയാമോ? ഒരു ഉപകരണം പ്രവർത്തിക്കുന്നതാണോ, അതിന് തകരാറുണ്ടോ, കുറച്ചുനേരം പ്രവർത്തിച്ചിട്ട് പ്രവർത്തനം നിലയ്ക്കുന്നതാണോ എന്നൊക്കെ അറിയണമെങ്കിൽ ആ ഉപകരണം പരിശോധിച്ച് ഉറപ്പിക്കണം. അല്ലാതെ എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനക്ഷമതയെക്കുറിച്ച് അറിയാൻ കഴിയുന്നത്? ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കുമ്പോഴാണ് ഇന്നലെ വീണ്ടും ഒരു പരാതി കെ പി സി സിക്ക് കിട്ടുന്നത്. മുന്നും പിന്നും നോക്കാതെ ആ പരാതി ഡി ജി പിക്ക് കൈമാറി കെ പി സി സി. ആ പരാതിയിൽ പേരോ മേൽവിലാസമോ ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണെന്ന് തലയ്ക്ക് വെളിവും വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത അന്തം കമ്മികൾ പോലും വിശ്വസിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ ശിക്ഷിക്കപ്പെടണം. അങ്ങനെ ശിക്ഷിക്കേണ്ടത് കോടതികളാണ്. അല്ലാതെ കേരളത്തിലെ മാപ്രകളും അന്തം കമ്മികളും ജനിച്ചിട്ടിന്നേ വരെ യാതൊരു തെറ്റും ചെയ്യാത്ത വിശുദ്ധന്മാരുമല്ല. ഇനി മറ്റൊരു കൂട്ടരാണ് യു ഡി എഫിലെ തന്നെ ചിലർ. ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും കെ കെ രമയും ഒക്കെ രാഹുലിനെ പുറത്താക്കണമെന്നാണ് പറയുന്നത്. കേൾക്കുന്നവർക്ക് കുളിര് കോരും, കുളിര്. പക്ഷേ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുക എന്നതിൽ കവിഞ്ഞ് ഇവർക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഈ രാജ്യത്ത് ഒരു നിയമ സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത വേട്ടയാടൽ അനുവദിക്കാൻ കഴിയുന്നതല്ല. ഭൂരിപക്ഷത്തോടൊപ്പം നിന്ന് അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന ഭയമാണ് കുറേ എണ്ണത്തിന്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പാർട്ടി രാഹുലിനെ പുറത്താക്കുകയാണെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാകും. ബി ജെ പി അയാളെ ഏഴയലത്തടുപ്പിക്കില്ല, ഉറപ്പ്. പിന്നെയുള്ള ആശ്രയം അറിയാമല്ലോ, സി പി എം. നിങ്ങൾ എഴുതി വെച്ചോളൂ, കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ പുറത്താക്കുകയാണെങ്കിൽ അയാൾ ഉറപ്പായും പോകുന്നത് സി പി എമ്മിലേക്ക് തന്നെയായിരിക്കും. രണ്ട് കൈയല്ല, വേണമെങ്കിൽ രണ്ട് കാലും കൂടി നീട്ടി ഇവന്മാർ രാഹുലിനെ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചവർ സി പി എമ്മിൽ ഇപ്പോഴുമുണ്ട്. ഗണേഷ് കുമാറും ജോസ് കെ മാണിയും കെ വി തോമസും ഒക്കെ അതിൽ ചിലർ മാത്രമാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ല, കാത്തിരുന്ന് കാണാം.